എനിക്ക് നീളത്തിൽ ഇതാ കുടിക്കുന്നത് രണ്ടു ഞാൻ ഇട്ടിട്ടുണ്ട് അപ്പോൾ കയ്യിൽ

കേരളത്തിന്റെ കാര്യം പറയാം രതീഷ് അതിന്റെ പേരുണ്ട് രതീഷ് രതീഷ് നേരത്തെ അങ്ങനെ രതീഷിനെ അപ്പത്തിന്റെ പേര് നമ്മുടെ ഏത് സിനിമയാണ് കട്ടപ്പനം ഋഥിക്രോഷ സിനിമ പേരാണ് രതീഷ് രതീഷിന ണ്ടാക്കണ്ടിരുന്ന കട്ടിയില്ല ഉണ്ടാക്കിയാൽ മതിയായിരുന്നു രണ്ടു രീതിയിൽ ഉണ്ടാക്കേണ്ടിയായിരുന്നു അല്ലെ പക്ഷെ ഞാൻ എന്താ ചെയ്തേ തുടങ്ങി അത് മലയാളത്തുകാരുടെ ഫുഡ് മലയാളികൾ തന്നെ മെയിനാ ജാസ്തിരുവിശപ്പഴം സാപ്പിടുന്നത് മലയാളികളും ജാസ്തി

पैक करना

ഏതൊക്കെ ഏതൊക്കെ റെഡിയാക്കി ഞാനിപ്പം ഏതൊക്കെ അപ്പം പൊള്ളിച്ചുകൊണ്ടിരിക്കാണ് ഇത് റെഡിയായി ഇനി ഇതിനൊരു ചായ കൂടെ ഇട്ട് ഏതൊക്കെയപ്പോ കൂടെ ചേർന്ന് ഒരു കടിക്ക് ഒരു ടിഫിൻ അതായത് വൈകുന്നേരത്തെ ഒരു എന്താ പറയാ ചായ കടി ചായ കടി എല്ലേക്കാതെ ചില കട നല്ല പടക്കെ നല്ല കടയാണ്

ഇപ്പൊ ഞങ്ങള് പൊള്ളാച്ച പക്കത്തിന്റെ ഓരോരുത്തരെ പോയിട്ട് വന്നെ പോകുന്ന വഴിക്ക് ഒരു വീഡിയോ എടുക്കുന്ന പോയി അപ്പൊ തന്നെ വണ്ടി പണ്ട് ഇപ്പൊ എന്റെ കഴിയാൻ പക്കന്ന് നമ്മളുടെ രതീഷിന്റെ പണ്ടിന്റെ രതീഷ് ഓക്കെ ഇപ്പൊ റെഡി അയച്ചു രതീഷ് രതീഷ് വെള്ളിയെ രതീഷ് ഒരു ചായ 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 ഇന്നത്തെ വീഡിയോ നമ്മള് നമ്മടെ രതീഷിലെ റെഡിയാക്കിട്ടുണ്ട് ബാക്കി മാത്രമേ ചെറുതായിട്ട് നീങ്ങുമ്പോൾ അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ അടുത്തൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും എല്ലാവരും വർക്കല്ലേ ഏഴ് നിലനിന്നും ഒരു സാധ്യപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് സബ്സ്ക്രൈബർ വെളിപ്പെടാൻ നടത്തുന്നത് ലൈക്ക് കമൻ്റ് ചെയ്യണം എല്ലാം പറയാം അപ്പം ഓക്കെ അടുത്തൊരു